മലയാള ചലച്ചിത്ര പിന്നണി ഗായകരിൽ ഏറ്റവും ആരാധകരുള്ള താരമാണ് റിമി ടോമി. സ്റ്റേജ് ഷോയിലൂടെയും റിയാലിറ്റി ഷോയിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിലെ നിറസാന്നിധ്യമായി റിമി ഉണ്ട്. ടി വി പരിപാടികളിലും സിനിമയിലും പാടാൻ വരുന്ന, സ്റ്റേജിൽ ഡാൻസ് ചെയ്ത് ആരാധകരെ ഇളക്കി മറിച്ച് പാടിയിരുന്ന ക്യൂട്ട് പാട്ടിനൊപ്പം ഗംഭീര നൃത്ത ചുവടുകളുമായി വേദിയെ പിടിച്ചു നിർത്താൻ റിമിക്ക് കഴിയാറുണ്ട്. അവതാരക, അഭിനേത്രി, മോഡൽ എന്നിങ്ങനെ എല്ലാ കലകളിലും താരം കൈവച്ചിട്ടുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഗംഭീരമായൊരു തിരിച്ചുവരവാണ് താരം നടത്തിയത്. ഇപ്പോഴിതാ റിമി ടോമിയുടെ ഒരു സ്റ്റേജ് ഷോയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. റിമി ടോമി വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്ത കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകൾ സത്യമല്ലെന്ന് റിമി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ റിമി ടോമി. അധികം പഴയതുമല്ല, ഏറ്റവും പുതിയതുമല്ല, ഒരു പ്രണയഗാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോകുകയാണ്. താനത് പറഞ്ഞതും മുന്നിലിരിക്കുന്ന എല്ലാ ആളുകളുടെയും മുഖത്ത് മാറ്റം വന്നു. ഇവിടെ പച്ച സാരി ഉടുത്തിരിക്കുന്ന ചേച്ചിയുടെ മുഖത്തും പ്രണയം കാണാം. പ്രണയമില്ലാത്തവരെ നമുക്ക് മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ജീവിതത്തിൽ വരാൻ പോകുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജന്മം അങ്ങനെ ജീവിച്ച് ജീവിച്ചു ഇനി വരുന്ന ജന്മങ്ങളെല്ലാം ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം. നമ്മൾക്ക് എന്തായാലും ദൈവം ഒരാളെ തരും. നമ്മുടെ മനസ്സിലേക്ക് അവരെ കൊണ്ടുവന്നിട്ട് അവരും ഇത് കേൾക്കും. നമ്മുടെ മനസ്സിലെ ആഗ്രഹം പോലെ ജീവിതം ആസ്വദിക്കണം എന്നും റിമി ടോമി കൂട്ടിച്ചേർത്തു. ഇതിനിടെ റിമി ടോമിയുടെ ജീവിതത്തിലും പുതിയൊരു പ്രണയമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. നേരത്തെ വിവാഹിതയായ റിമി ടോമി ഭർത്താവുമായി പിരിഞ്ഞിരുന്നു. പല വേദികളിലും റിമി ടോമി കൂട്ടിന് വന്നിരുന്നത് ഭർത്താവായിരുന്നു. എന്നാൽ ഇരുവരുടെയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായതോടെ ഇരുവരും വേർപിരിയുകയായിരുന്നു.